ദ്വാരകയിൽ അടുത്തിടെ വീണ്ടും പര്യവേഷണം തുടങ്ങിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് അവിടെ പര്യവേഷണം നടത്തുന്നത്. നാലായിരം വർഷം പഴക്കമുള്ള പുരാതന നഗരത്തിൻ്റെ നിഗൂഢതകൾ അനാവരണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് എ എസ് ഐയുടെ അണ്ടർ വാട്ടർ ആർക്കിയോളജി വിങ്ങിൻ്റെ സംഘം ഗുജറാത്ത് തീരത്ത് കടലിനടിയിൽ പര്യവേഷണം ആരംഭിച്ചത്. വെള്ളത്തിനടിയിലെ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം പഠിക്കാനും സംരക്ഷിക്കാനുമുള്ള എ എസ് ഐയുടെ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ പദ്ധതി. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് വെള്ളത്തിനടിയിലായ പുരാതന നഗരമാണ് ദ്വാരക. ശ്രീകൃഷ്ണന്റെ കർമ്മഭൂമിയായും ദ്വാരക കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഏഴിനും ഇടയിലാണ് അവസാനമായി ദ്വാരകയിലും ഓഖ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബെറ്റ് ദ്വാരകയിലും പര്യവേഷണം നടത്തിയത്. ഹിന്ദുമതത്തിലെ സപ്തപുരികളിലൊന്നായ ദ്വാരക മഥുരയിൽ നിന്ന് ഗുജറാത്തിലേക്ക് മാറ്റിയതിനു ശേഷം ഭഗവാൻ കൃഷ്ണൻ കടലിൽ നിന്നും വീണ്ടെടുത്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ശ്രീകൃഷ്ണന്റെ കാലശേഷം കലിയുഗത്തിന് തുടക്കമിട്ടുകൊണ്ട് ദ്വാരക നഗരം അറബിക്കടലിൽ മുങ്ങിപ്പോയെന്നാണ് കരുതുന്നത്. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യ കഥയുമുണ്ട്. ശ്രീകൃഷ്ണന്റെയും ജാമ്പവതിയുടെയും പുത്രനാണ് സാമ്പൻ. വാനരവംശത്തിലെ ജാമ്പവാന്റെ മകളാണ് ജാമ്പവതി. എന്നാൽ ഈ സാമ്പൻ മഹാധിക്കാരിയായിരുന്നു. ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് മദ്യപാനവുമായി കുത്തഴിഞ്ഞ ഒരു ജീവിതമാണ് ഇയാൾ നയിച്ചിരുന്നത്. ദുര്യോധനന്റെ പുത്രിയായ ലക്ഷ്മണയെ വിവാഹ ദിവസം സാമ്പൻ തട്ടിക്കൊണ്ടുവന്നിരുന്നു. അന്ന് കൗരവ സൈന്യം സാമ്പനെ പിടിച്ച് തടവറയിലിട്ടു. നാരദനിൽ നിന്ന് വിവരങ്ങളറിഞ്ഞ ശ്രീകൃഷ്ണൻ മകനെ രക്ഷിക്കാനായി പോകാൻ ഒരുങ്ങുമ്പോൾ ജ്യേഷ്ഠൻ ബലരാമനാണ് തടഞ്ഞത്. എൻ്റെ പ്രിയ ശിഷ്യനാണ് ദുര്യോധനൻ, അതുകൊണ്ട് ഞാൻ സംസാരിച്ച് ഒരു യുദ്ധം ഒഴിവാക്കാമെന്ന് പറഞ്ഞ് ബലരാമൻ ദുര്യോധനന്റെ അടുത്തെത്തി സാമ്പനെ മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സ്വന്തം മകളുടെ കാര്യം ആയതുകൊണ്ടാവാം ദുര്യോധനൻ ഗുരുവിൻ്റെ ആവശ്യം തള്ളിക്കളഞ്ഞു. അതോടെ ബലരാമൻ യുദ്ധത്തിന് തയ്യാറായി. ഒടുവിൽ ഭീഷ്മരും കൂട്ടരും ദുര്യോധനുമായി സംസാരിച്ചു മകളെ സാമ്പനൊപ്പം യാത്രയാക്കി. തിരികെ എത്തിയ സാമ്പൻ പറഞ്ഞത് ഞാൻ ഇതൊക്കെ അച്ഛനായ കൃഷ്ണനെ കണ്ട് പഠിച്ചതാണെന്നാണ്. പിന്നീട് മഹാഭാരത യുദ്ധം കഴിഞ്ഞ് മുപ്പത്തിയാറ് വർഷം പൂർത്തിയായപ്പോൾ കുറച്ച് മഹർഷിമാർ ദ്വാരക സന്ദർശിച്ചു. സാമ്പനും കൂട്ടരും മദ്യപാനം നടത്തി മതോന്മത്തരായിരിക്കുമ്പോഴാണ് അവരുടെ വരവ്. മഹർഷിമാരെ ഒന്ന് കളിയാക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. സാമ്പനെ ഒരു ഗർഭിണിയുടെ വേഷം കെട്ടിച്ച് മഹർഷിമാരുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. ഇവൾ പ്രസവിക്കുന്നത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. മഹർഷിമാർക്ക് കാര്യം മനസ്സിലായി. അവർ അന്യോന്യം നോക്കിയിട്ട് പറഞ്ഞു, ഇവൾ പ്രസവിക്കുന്നത് ഒരു ഇരുമ്പുലക്കായിരിക്കും, അതുകൊണ്ട് നിങ്ങളുടെ കുലം മുഴുവൻ നശിക്കും എന്നും പറഞ്ഞു. അവർ പറഞ്ഞ പോലെ സാമ്പൻ ഒരു ഇരുമ്പുലക്ക പ്രസവിച്ചു. അവർ പേടിച്ചിട്ട് അത് രാഗി പൊടിച്ച് കടലിൽ കലക്കി. അവസാനം മിച്ചം വന്ന ഒരു ചെറിയ കഷ്ണം കടലിലെറിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ആ ഇരുമ്പ് പൊടികൾ കരക്കടിഞ്ഞു. അത് മുഴുവൻ നല്ല ബലമുള്ള പുല്ലുകളായി വളർന്ന് വലുതായി. യാദവകുലം മൊത്തം കുടിച്ച് മതോന്മത്തരായി തമ്മിൽ തല്ലു തുടങ്ങിയ കാലം. ആയുധങ്ങളൊക്കെ തീർന്നപ്പോൾ ഈ മൂർച്ചയുള്ള പുല്ല് പറിച്ചെടുത്ത് അന്യോന്യം തല്ലി നശിച്ചു. കടലിൽ മിച്ചം വന്ന ആ ഇരുമ്പിൻ്റെ കഷ്ണം ഒരു മത്സ്യം വിഴുങ്ങിയിരുന്നു. അതിനെ ഒരു മുക്കുവൻ പിടിച്ചു. അതിൻ്റെ വയറ്റിൽ കണ്ട ആ ഇരുമ്പിൻ്റെ കഷ്ണം ഒരു വേടന് സമ്മാനിച്ചു. അയാൾ അതുകൊണ്ടൊരു അമ്പുണ്ടാക്കി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ യോഗനിദ്രയിൽ ഇരുന്ന ശ്രീകൃഷ്ണനെ കണ്ട് ഒരു മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പയക്കുകയും ചെയ്തു. തൻ്റെ മരണം ഏറ്റുവാങ്ങി ശ്രീകൃഷ്ണൻ സ്വർഗസ്ഥനാവുകയും ചെയ്തു.
അതിനുശേഷമാണ് ദ്വാരകയെ കടൽ വിഴുങ്ങിയതെന്നാണ് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന പര്യവേഷണങ്ങൾ ഫലം കണ്ടാൽ പുരാതന കാലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇനിയും അറിയാൻ കഴിഞ്ഞേക്കും.